പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്, ഷ്രിമ്പിനെ കൊടുക്കാനുണ്ട്, ഗപ്പീസിനെ കൊടുക്കാനുണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം വാങ്ങിയിട്ട് പോകാട്ടോ. Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ പറയുക, ഇന്നും ഒരു ഗപ്പി ഫാമിലാട്ടോ വന്നിരിക്കുന്നത്. പുതിയ പുതിയ വെറൈറ്റികളായിട്ട് ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. എന്നും നമ്മുടെ kozhikode ജില്ലയിൽ തന്നെയാണ് നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കാൻ പോണത്. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ ഇതിൻ്റെ പേര് എന്ന് പറയുന്നത് Shaan guppy ഫാമാണ്. ഇതിൻ്റെ ഓണർ ഷനീഷേട്ടനാണ്. നമുക്ക് ഷനീഷേട്ടനെ പരിചയപ്പെടാം, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് ചോദിക്കാം. നേരം അങ്ങോട്ട് പോയാലോ. ഇതാണ് ഷനീഷേട്ടൻ. അപ്പം ഏകദേശം നമുക്ക് ഏകദേശം എത്ര വർഷങ്ങളായി തുടങ്ങിയിട്ട് ഇപ്പോൾ?
ഇതൊരു പത്ത് വർഷത്തോളമായി ഇപ്പോൾ തുടങ്ങിയിട്ട്.
പത്ത് വർഷത്തോളം പത്ത് വർഷത്തോളമായി നമ്മുടെ ഗപ്പി ഫാം കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഏകദേശം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അല്ലേ, ഓൾ ഇന്ത്യ കൊറിയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ, ഓൾ ഇന്ത്യ കൊറിയറാണ്.
അപ്പൊ എന്തായാലും നമുക്ക് ഫാമിലെ വിശേഷങ്ങൾ കാണാം അല്ലേ?
ഓക്കെ ഓക്കെ.
നമുക്ക് എന്തൊക്കെയാന്നല്ലേ നമുക്ക് ഫാമിലെ വിശേഷങ്ങൾ കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്തേക്ക് അപ്പോ നമുക്ക് ആദ്യത്തെ വെറൈറ്റി പരിചയപ്പെടാം അല്ലേ?
ആ ആ അതെ.
ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് ഗാലക്സി ബ്ലൂ ടൈലാണ്.
ഗാലക്സി ബ്ലൂ ടൈലാണ്, short body type ആണല്ലേ വരുന്നത്.
അതിൻ്റെ short body
ഇതിന്റെ നല്ല രസമാണെന്ന് തോന്നുന്നല്ലേ കാണാനും?
ഫീമെയിൽ. ഇത് ബോഡിയും പ്രിന്റ് ഉണ്ടാവും.
ആ,
വാലൊരു ബ്ലാക്ക് ബ്ലാക്കിലേക്ക് വരുന്ന ഒരു ഡാർക്ക് ബ്ലൂ ആണ്.
ഡാർക്ക് ബ്ലൂ ആണ്.
അങ്ങനെയാണ് വരുന്നത്.
ഇതിന്റെ കൂടുതലായിട്ട് ഇതിന്റെ മെയിലിനാന്ന് തോന്നൂലേ കുറച്ചുകൂടി കാണാനും ഭംഗി?
ആ എല്ലാ എല്ലാ ഗപ്പിക്കും അധികം മെയിലാണ് കാണാൻ ഭംഗി ഉണ്ടാകുക.
മെയിലിനാണ് കാണാൻ ഭംഗി
പിന്നെ കോയി ടൈപ്പ് ഗപ്പി ആണെങ്കിലാണ് ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും അതിന് ചോപ്പ് ഉണ്ടാകുമല്ലോ, ചുണ്ടുമ്പോൾ ചോപ്പ് ഉണ്ടാവും.
കുറച്ച്. ആ, അതായത് ചുണ്ടുമ്പോ ചുവപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ, ബാക്കി എല്ലാ മീനിലും ഗപ്പിയിൽ മെയിൽ മാത്രമാണ്.
ശരി ശരി. ഇത് എങ്ങനെയാ പെയറിന് റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇതൊക്കെ നൂറ് രൂപ വരുന്ന ആ റേറ്റ് വരുന്നത്.
നൂറ് രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി കളറ്, അതായത് നല്ല പ്രിന്റ് എല്ലാം ആണ്. അപ്പം ഇതിന് റേറ്റ് വരുന്നത് നമുക്ക് വരുന്നത് നൂറ് രൂപയാണ്. ഇത് നമുക്ക് ഓൾ ഇന്ത്യ സർവീസും അവൈലബിൾ ആണല്ലേ?
ഇത് ഓൾ ഇന്ത്യ കൊറിയറാണ്.
അത് എത്ര പേരാ കൊടുക്കുന്നത് നമ്മള് അങ്ങനെ ഓൾ ഇന്ത്യക്കാണെങ്കിൽ?
അത് ഒരു പേരാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും.
അതിന്റെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ അവര് ചെയ്താൽ മതി അല്ലേ?
അതെ, അത്രയേ ഉള്ളൂ. എക്സ്പെൻസ് അധികമൊന്നുമില്ല. നമ്മൾ ബോംബെ ഒക്കെ ആണെങ്കിൽ ഒരു നൂറ് റുപ്യ കൊറിയർ ചാർജ് വരും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നൂറ് രൂപ ആകെ എടുത്തു, നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപ ആകെ ആകെ എടുത്ത് വരും.
ഇരുന്നൂറ് രൂപയാവും.
അപ്പൊ നമുക്ക് അടുത്ത വെറൈറ്റി പരിചയപ്പെടാം അല്ലേ?
അടുത്ത വെറൈറ്റി ആണിത്. അതെ അതെ. ഇത് മൾട്ടി ഡ്രാഗൺ ആണ്.
മൾട്ടി ഡ്രാഗൺ.
മൾട്ടി ഡ്രാഗൺ എന്നാണ് അതിൻ്റെ പേര്.
അത് ശരി,
വാല് ഷേപ്പൊക്കെ നല്ല റൗണ്ടിൽ വരും. അത്യാവശ്യം ഡോർസൽ ഉണ്ടാവും. പിന്നെ ഫീമെയിലിനും കുറച്ചൊരു കളർ ഉണ്ടാവും വാലിന്.
ഡോർസൽ ടൈപ്പ് ആണ്, ചെറിയൊരു കളർ ഉണ്ടാവും.
ആ, ചെറിയൊരു കളർ ഉണ്ടാവും.
അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക അല്ലേ?
അതെ, അങ്ങനെ മനസ്സിലാക്കി.
ഇത് ഏതാ വെറൈറ്റി എന്നുള്ളത് മനസ്സിലാക്കുക.
അതെ അതെ അതെ.
ഇത് ഏതായിരുന്നു വെറൈറ്റി പറഞ്ഞേ?
Multi dragon.
Multi dragon. ഇതാണ് മൾട്ടി ഡ്രാഗൺ കേട്ടോ. ഇത് നമുക്ക് പേര് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അതെല്ലാം ഉണ്ട്. ആ, അതെ അതെ. ഇത് നൂറ്റി അമ്പത് റേഞ്ചിൽ വരുന്ന സാധനം.
അത് ശരി. നമുക്ക് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഇത് അടുത്ത വെറൈറ്റി പറഞ്ഞാൽ ഇത് ആൽബിനോ കൊയ്യാണ്.
ആൽബിനോ കോയി.
ഇതാണ് പറഞ്ഞ ഫീമെയിലിനും കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ഫീമെയിലിനും മെയിലിനും ഒക്കെ, അതായത് റെഡ് ആയിരിക്കും, പക്ഷെ ഫീമെയിലിന് കുറച്ചുകൂടി
അതെ അതെ. ആ ഫീമെയിലിന് ചുണ്ട് ചോപ്പുണ്ടാവും, മെയിലിനും ചുണ്ട് ചോപ്പുണ്ടാവും.
മെയിലിന് ചുണ്ട് ചോപ്പ് ഉണ്ടാവും. അപ്പൊ അതെന്താ പറയാ, കുറച്ചുകൂടി കാണാനൊരു രസാ അല്ലേ?
കാണാൻ രസമായിരിക്കും.
റെഡ് എപ്പോഴും ഒരു അഴകാണ് എപ്പോഴും എല്ലാത്തിനും.
ഇതിലധികം റെഡാണ് അധികം ആദ്യം ചൂസ് ചെയ്യുക. ഒരു ഫാം തുടങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ഫസ്റ്റ് റെഡ്.
എല്ലാരും ഇതെങ്ങനെ മെയിൻറ്റെയിനിങ് ഒക്കെ എങ്ങനെയാ ശരിക്കും? കുറച്ചുകൂടി ഈസി ആണോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എന്താ പറയാ ആ ഒരു സ്റ്റെയിന് നമുക്ക് നഷ്ടപ്പെട്ടു പോവോ, അല്ലെങ്കിൽ എങ്ങനെയാ അത്?
മെയിൻറ്റെയിൻ അതൊന്നല്ല, നമ്മ ബ്രീഡ് ചെയ്തെടുക്കല്ലേ.
ആ
നമ്മളിപ്പോ ഇത് കുഞ്ഞുങ്ങളെ അധികം പെട്ടെന്ന് തിന്നുന്ന ഒരു മോഡലാണ്.
ആ
അതുകൊണ്ട് നമ്മൾ കൊട്ടയിലിട്ടിട്ട് ബ്രീഡ് ചെയ്ത് ഇറക്കണം.
റെഡി ചെയ്തെടുക്കാം. മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല,
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ വാട്ടർ ചേഞ്ച് മസ്റ്റാണ്. പിന്നെ ആർട്ടീമിയ ഇട്ട് കൊടുക്കുക, അല്ലെ മൊയ്ന എന്തെങ്കിലും വേണം.
എന്നാലേ ആ ഒരു കളർ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ, ഗ്രോത്ത് കിട്ടാൻ വേണ്ടി.
വളരെ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹൈ പ്രോട്ടീനുള്ള ഫുഡ് ആദ്യം കൊടുത്ത് കുഞ്ഞുങ്ങൾക്ക് ആദ്യം ഹൈ പ്രോട്ടീനുള്ള ഫുഡ് കൊടുക്കണം.
ഓ ഓ
അപ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് ആയി കിട്ടിയാൽ പിന്നെ നമുക്ക് ഗ്രോവലോ ഒരു പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞ് ഗ്രോവലോ അങ്ങനെ സാധാ ഫുഡ് കൊടുത്താലും വലിയ കുഴപ്പമില്ല.
ഓ കുഴപ്പമില്ല അല്ലേ?
ഗ്രോവലൊക്കെ മുപ്പത്തിരണ്ട് ശതമാനം പ്രോട്ടീനാണുള്ളത്.
അത്രയും
അപ്പോൾ വലുതിന് പ്രോട്ടീൻ കുറവുള്ള ഫുഡ് മതി.
മതി, അത്ര മതി അല്ലേ?
ആ കുഞ്ഞുങ്ങൾക്കാണ് പ്രോട്ടീൻ ഹൈ പ്രോട്ടീൻ വേണ്ടത്.
ഇത് ഇത്രയും വലിപ്പം വെക്കുള്ളൂ? വലിപ്പം ഇങ്ങനെ തന്നെയാണോ?
അല്ലല്ല, വലുതാവും. ഇതിപ്പോ രണ്ട് മാസമായിട്ടേ ഉള്ളൂ.
കുറച്ചുകൂടി വലുതാവും അല്ലേ? രണ്ട് മാസം മിനിമം മൂന്ന് മാസമാണെന്ന് തോന്നുന്നില്ലേ അതിന്റെ?
ആ മൂന്ന് മാസം അന്നേരമാണ് ഒരു അഡൾട്ട് സ്റ്റേജിലേക്ക് എത്തുക.
അത് അതിന്റെ ബ്രൂഡ് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് ശരിക്കും മൂന്ന് മാസം മൂന്നര മാസമൊക്കെയാണ് ശരിക്കും ബ്രൂഡ് സ്റ്റോക്ക് കൊടുക്കുന്നത്.
ആ മൂന്ന് മാസം, മൂന്നര മാസം അപ്പോൾ നല്ല സൈസിലേക്ക് എത്തും.
ഓക്കെ, നമുക്ക്
സൈസുള്ള ഉണ്ട്, വേറെ പുറത്തുണ്ട് സാധനം ഉണ്ട്. അതെ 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 കാണാം.
ഉണ്ടല്ലേ, നമുക്ക് കാണാം എന്തായാലും. നമുക്ക് അടുത്ത വെറൈറ്റി ഒന്ന് പരിചയപ്പെടാം എന്നാലേ.
ആ കാണാം.
മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എന്താ പറയാ ഇതിനെ പരിചയപ്പെടാം. ഇത് Metal black
ഇതാണ് metal metal black. Metal ബ്ലാക്കിന്റെ new lineage ആണ്.
ന്യൂ ലൈനേജ് ആണ് അല്ലേ?
ആ ന്യൂ ലൈനേജ് ആണ്.
അത് ശരി.
നല്ല പിന്നെ തിക്ക് ഉണ്ടാവും മേലിന്. നല്ല തിക്കായിട്ടുള്ള ബ്ലാക്ക് ആണ്, തിക്കായിട്ടുള്ള ബോഡിയാണ് വരിക.
ഓ, നല്ല തിക്കായിട്ടുള്ള ബ്ലാക്ക് ആയിരിക്കും വരിക. തിക്കായിട്ടുള്ള ബോഡിയാണ് ഇത്.
പിന്നെ സെന്ററിലൊരു ഒരു ഒരു പ്രിന്റ് ഉണ്ടാവും, ഒരു അരഞ്ഞാണ മോഡൽ, ഒരു ഗോൾഡൻ പ്രിന്റ്.
ആ ഒരു മെറ്റൽ ടൈപ്പ് വരുന്നത്, അതുകൊണ്ടായിരിക്കില്ല അതിനങ്ങനെ ഒരു പേര് വരാൻ കാരണം.
ആ മെറ്റൽ ടൈപ്പ്, അതാണ് മെറ്റൽ ബ്ലാക്ക് എന്ന് പേര് വരുന്നത്.
ഇതിന് ഫീമെയിലിന് ബ്ലാക്ക് വരുന്നത് നമ്മുടെ വാലിന് മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയൊക്കെ മെയിലിനാണ് വരുന്നത്.
വാലിന് ബ്ലാക്ക് മാത്രം, വാലിന് മാത്രം.
അതായത് ഫുൾ ബ്ലാക്ക് കാര്യം ബ്യൂട്ടി ഇതാണ് സാധനം.
ആ ബാക്കി മെയിലാണ് ബ്യൂട്ടി.
ഇതിപ്പോ അവൈലബിൾ ആണ്, നമുക്ക് കൊടുക്കാനൊക്കെ അവൈലബിൾ ആണ്.
ആ സാധനമുണ്ട് സാധനമുണ്ട്. ഓ ഇത് നൂറ്റി അമ്പത് വരുന്നു.
ഇതെങ്ങനെയാ റേറ്റ് ഒക്കെ വരുന്നത്? എങ്ങനെയാ? നൂറ്റി അൻപത് ആയിരിക്കും അല്ലേ? നമുക്ക് എങ്ങനെ ബ്രൂഡ് സ്റ്റോക്ക് കൊടുക്കാനുണ്ടോ? ബ്രൂഡ് ആയിട്ടുള്ള, അതായത് മൂന്ന് മാസം നാല് മാസമുള്ള കൊടുക്കാനുണ്ടോ?
ബ്രൂഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ആ മൂന്ന് മാസം പ്രായമുള്ളതാണ് ഇപ്പൊ ഇതിൽ വലുത് കാണുന്നത്.
ആ ആ ഒരു ഇത് കാണുന്നത് അത് കൊടുക്കാനുണ്ട്, അത്യാവശ്യം അവൈലബിലിറ്റി ഉണ്ട്.
ആ അത് കൊടുക്കണം.
അതായത് കൊറിയറും കൊടുക്കാനൊക്കെ ഉണ്ട് അല്ലേ?
ഓ ഓ ഉണ്ട് ഉണ്ട്.
ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് പോയാൽ അപ്പൊ നമുക്ക് അടുത്ത വെറൈറ്റി വരുന്നത് അടുത്തത് റെഡ് തന്നെയാ അല്ലേ?
റെഡാണ്, റെഡാണ് അധികം എല്ലാ വെറൈറ്റികളും അധികം റെഡാണ്. പിന്നെ മൂവിങ് ഐറ്റം അതുകൊണ്ട് നമ്മൾ അധികം റെഡാണ് അധികം ചെയ്യുക.
മൂവിങ് ഉള്ള ഐറ്റം വരുന്നത് റെഡ് ആണ് വരുന്നത്. ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് Albino platinum red.
Albino platinum red.
അതെ അതെ.
അത് ശരി.
ചെറിയൊരു ഇയർ ഉണ്ടാവും, ഡംബോ ഇയർ വൈറ്റ് ഇയർ ആയിട്ട് കാണുന്നില്ലേ?
ഓ, അതാണ് ഇതിന്റെ അതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ പറയുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ഒരു എന്താ പറയാ ഒരു ലൈറ്റ് ആയിട്ടുള്ള വൈറ്റ് അല്ലേ?
ലൈറ്റ് ആയിട്ടുള്ള വൈറ്റ്. ടോപ്പ് വ്യൂ ആണ് രസം, കാണാൻ രസം.
ആ ആ നല്ല കൃത്യമായിട്ട് കാണാൻ പറ്റും അല്ലേ?
ആ വൈറ്റ് ഇയർ ഇങ്ങനെ കാണാൻ പറ്റും.
ഇതാണ് സാധനം. ഇത് നമുക്ക് അവൈലബിലിറ്റി ഉണ്ട് അല്ലേ?
ആ സാധനമുണ്ട്. ഓ
ഓക്കെ, ഇതിനെങ്ങനെയാ പെയറിനൊക്കെ റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇതൊക്കെ ഇരുന്നൂറ് റുപ്യ റേഞ്ച് വരും. ഇത് പുതിയ കുറച്ച് പുതിയ മോഡലാണ്.
ഇരുന്നൂറ് രൂപ. പുതിയ മോഡലാണ്. അപ്പൊ കുറച്ചൊരു ഒരു ചെറിയൊരു പൈസ കൂടുതലേ ഉള്ളൂ.
അതെ, വില കൂടുതലാണ്.
നൂറ്റി അൻപതിന്ന് നേരെ I mean ഇരുന്നൂറ് രൂപയിലേക്ക് പോയിട്ടേ ഉള്ളൂ.
ഇരുന്നൂറ് റുപ്യ.
അപ്പൊ ഇത് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ആ സാധനമുണ്ട്, സാധനം.
ഇത് അടുത്ത വെറൈറ്റി ഒന്ന് പോയി നോക്കാം അല്ലേ?
ഓ അതെ, നല്ല മഴ.
നല്ല മഴ ആയതുകൊണ്ട് കുറെ കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട്, പക്ഷെ നല്ല മഴയാണ്. അത് നിങ്ങൾക്ക് എത്രത്തോളം എങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന അറിയില്ല. അടുത്ത വെറൈറ്റി കണ്ടു. അപ്പൊ നമുക്ക് അടുത്ത വെറൈറ്റി ഒന്ന് പരിചയപ്പെടാം.
അടുത്ത വെറൈറ്റി ആണ് purple purple dragon.
Purple dragon റിബൺ ടൈപ്പ് ആണ്.
അതെ, റിബൺ ആണ് വെറൈറ്റി. ആ റിബൺ ടൈപ്പ്.
അതെങ്ങനെയാ നമ്മൾ മനസ്സിലാക്കുക? എങ്ങനെയാ
അതാ വാല് കണ്ടില്ലേ, ഫീമെയിലും മെയിലും വാല് താഴോട്ട് ബോഡിയും താഴോട്ട്,
ഒരു എന്താ പറയാ ഒരു ഒരു ഇതുമാതിരിയുള്ള താഴോട്ട് കെട്ടിട്ട മാതിരി താഴോട്ട് വരും.
റിബൺ പോലെ താഴോട്ട്. അതെ, അത്ര.
അതുകൊണ്ടാണ് ഇതിനെ പർപ്പിൾ റിബൺ ഡ്രാഗൺ എന്ന് പറയുന്നത്.
Purple dragon ribbon.
ഓ, dragon ribbon.
അതെ, പർപ്പിൾ പർപ്പിൾ ഡ്രാഗൺ എന്നാണ് വെറൈറ്റിന്റെ പേര്.
ഓ, അങ്ങനെയാണ് അല്ലേ? അത് ശരി.
റിബൺ ഉള്ളതും കൊണ്ട് റിബൺ കൂട്ടി പറയുന്നു.
റിബൺ ആഡ് ചെയ്ത് ഇതാണ് വെറൈറ്റി വരുന്നത്. ഇത് നമുക്ക് കൊടുക്കാനുണ്ടോ?
ആ കൊടുക്കാണ്ട് ഇത് ആ സാധനം കൊടുക്കാനുള്ളതാണ്.
അവൈലബിലിറ്റി ഉണ്ട്. ശരി, ഓക്കെ. നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ ഗപ്പീസ് മാത്രമല്ല കേട്ടുള്ളത്, നമുക്കിവിടെ സ്ട്രിമ്പ് വരുന്നുണ്ട് അല്ലേ?
ക്രിമ്പുണ്ട്, ക്രിമ്പുണ്ട്.
സ്ട്രിമ്പ് എത്ര വെറൈറ്റി വരുന്നുണ്ട് നമുക്ക്?
ഇപ്പൊ ഒരു അഞ്ചാറ് ആറ് വെറൈറ്റി ഒക്കെ ഉണ്ട്.
ആറ് വെറൈറ്റിയോളം സ്ട്രിമ്പ് വരുന്നുണ്ട്. അപ്പൊ ഈ ഗപ്പീസിനെ തന്നെ കണ്ടിട്ട് നിങ്ങള് എന്താ പറയാ അതിന്റെ പേര് പോണ്ട, നമുക്ക് ആ ആറ് വെറൈറ്റിയും കൂടെ കണ്ടിട്ട് പിന്നെ ഇവിടെ പ്ലാന്റ്സ് വരുന്നുണ്ട് അല്ലേ?
ആ പ്ലാന്റ്സ് ഉണ്ട്.
പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്.
ആ കൊടുക്കാണ്ട് കൊടുക്കാണ്ട് പത്ത് വെറൈറ്റി കൊടുക്കാണ്ട്.
എത്ര വെറൈറ്റി കൊടുക്കാനുണ്ടാവും? പത്ത് വെറൈറ്റിയോളം പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്, ഷ്രിമ്പിനെ കൊടുക്കാനുണ്ട്, ഗപ്പീസിനെ കൊടുക്കാനുണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം വാങ്ങിയിട്ട് പോവാട്ടോ. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? ഈ വീഡിയോയില് നമ്മൾ ഇട്ട വീഡിയോയിലൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ സ്ട്രിമ്പിനെ ഒന്നും ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോ സ്ട്രിമ്പിനെ പരിചയപ്പെടുത്താൻ പോവാണ്. ഇത് ഏത് വെറൈറ്റിയാ സ്ട്രിമ്പ്?
ഇത് ബ്ലഡി മേരി എന്ന് പറയും.
Bloody Mary.
Bloody Mary നല്ല കട്ട റെഡ് ആയിരിക്കും.
ഓഹോ ഹോ ഹോ, നല്ല റെഡ്, അതായത് നമ്മുടെ ചൊ അതായത് ചോരയുടെ ചുവപ്പ് എന്ന് പറഞ്ഞാല്.
അതിന്റെ പ്രത്യേകത ഷോവറുടെ. അതെ
അത് ശരി, നല്ല രസമാണ് കാണാന്. എന്താ പറയാ, ഓവർ വലിപ്പമില്ല, എന്നാലിട്ട് കുഞ്ഞനും അല്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്.
അതെ അതെ.
നല്ല കളറുമാണ് അല്ലേ?
ഇതൊക്കെ അഡൾട്ട് അഡൾട്ട് പേരാണ് ഇതൊക്കെ.
അഡൽട്ട് ആണല്ലേ? നമുക്ക് എന്താ ഇതില് കുറെ എഗ് ചെയ്ത് നിൽക്കുന്നുണ്ട് അല്ലേ?
ആ ചെയ്ത് നിൽക്കുന്നത്.
ലോഡഡ് ആയിട്ട് കുറെ കിടക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഇത് നമുക്ക് കൊടുക്കാനുണ്ടോ?
കൊടുക്കാണ്ട് കൊടുക്കാണ്ട്.
അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്? എങ്ങനെയാ
ഇത് റീറ്റെയിൽ ആണെങ്കിൽ പീസിന് അമ്പത് റുപ്യ റേഞ്ചിലാണ് വരുന്നത്.
റേഞ്ചിലാണല്ലേ? ഓക്കെ, ഇതും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് നമ്മൾ കാണിച്ച ഇപ്പം കാണിച്ചിട്ടുള്ള എല്ലാം നമുക്ക് ഇവിടെ കൊടുക്കാൻ അവൈലബിൾ ആണ്.
കൊടുക്കാനുള്ളതാണ്. അത് മാത്രമല്ല ഇഷ്ടംപോലെ വേറെ വെറൈറ്റികളുണ്ട്.
എന്തായാലും
പക്ഷെ വീഡിയോ ആയാലും ലെങ്തി ആയി പോകും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ.
വെറൈറ്റികളുണ്ട്. അല്ലാതെ കുഴപ്പമില്ല. നമുക്ക് ചെറിയൊരു ഇതും കൂടെ ഇത് കൂടെ നോക്കിയിട്ട് നമുക്ക് മൊത്തം മൊത്തം ഒരു ഔട്ടായിട്ട് എന്തായാലും ഒന്ന് കാണിച്ചു തരും.
ആ ജസ്റ്റ് ഒന്ന് ഷോർട്ട് എടുക്കാം,
അപ്പം ഇനി ഏതെങ്കിലും വെറൈറ്റി കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
മെസ്സേജ് അയച്ചാൽ മതി. ഓ മതി. ഓ ഓ ഓ പറയും.
നമുക്ക് അടുത്ത വെറൈറ്റി സ്ട്രിമ്പ് പോയാലോ?
നോക്കാം നോക്കാം.
നമുക്ക് സ്ട്രിമ്പിൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഇലക്ട്രിക് ബ്ലൂ ആണിത്.
ഇലക്ട്രിക് ബ്ലൂ.
അതെ അതെ,
അതായത് നമ്മളെ ഗപ്പിയിലുള്ള ആ ഒരു ഇത് കളർ മാതിരി തന്നെ ഇതിലും ഒരു ഇലക്ട്രിക് ബ്ലൂ ഉണ്ട് അല്ലേ?
ആ വെറൈറ്റിൻ്റെ. അതെ അതെ, വെറൈറ്റി. ആ പക്കാ സ്റ്റേബിൾ ആയിരിക്കും സാധനം.
നല്ല രസമല്ലേ? പക്കാ സ്റ്റേബിൾ ആയിരിക്കും. നല്ല രസമല്ലേ? ഇവരും അധികം വലുതാവൂലെന്ന് തോന്നുന്നു അല്ലേ?
ആ ഏകദേശം ഒരു ഇതിപ്പോ ഒരു കുറച്ചൊരു ചെറുതാണ്, കുറച്ചുകൂടി വലുതാവും.
ആ, ഇത് അഡൽട്ട് സ്റ്റേജ് ആണോ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് എത്ര അതിന്റെ തൊട്ടടുത്ത സ്റ്റേജ് തന്നെയാണ് അല്ലേ?
അഡൾട്ട് അല്ല, ഇത് അതിന്റെ കുറച്ച് ചെറിയ സ്റ്റേജാണ്.
ഇതും ഓവർ വലുതാവൊന്നുമില്ല, ഒരു ആ ഒരു സൈസൊക്കെ വരുള്ളൂ.
ഇല്ലല്ല, നമ്മൾ ബ്ലഡിമേരി കണ്ട ആ സൈസിലേക്ക് എത്തും. അതെ അതെ, അത്രേ ഉള്ളൂ.
നല്ല രസമാണ്, കളറൊക്കെ നല്ല രസമാണ്. ഇതിന്റെ ഉള്ളിൽ കാണുന്നത് മോശ അല്ലേ?
ആ ജാമൂസാണ്.
ജാവ മോസാണ്. മോസ് നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ കൊടുക്കാം. കിലോ കണക്കിന് വേണമെങ്കിൽ കൊടുക്കാം.
ഇവിടെ ഇവിടെ നമുക്ക് മോസ് കൊടുക്കാനുണ്ട്. എല്ലാ ഒരു എത്ര വെറൈറ്റി മോസ് ഉണ്ട്?
ഒരു ഒറ്റ ജാമൂസ് മാത്രമാണ്.
ജാവ മോസ് മാത്രമേ ഉള്ളൂ. എത്ര വേണമെങ്കിലും കൊടുക്കാനുണ്ടെന്നാ പറഞ്ഞത്. അതും എക്സ്പോർട്ട് ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ബാംഗ്ലൂരേക്കാണെങ്കിൽ പോകും,
ബാംഗ്ലൂരൊക്കെയാണ്. അത് നമുക്ക് കിലോ കണക്കിനാണോ അത്?
കിലോ കണക്കിനാണ് പോകും.
കിലോ അല്ലാതെ റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്.
റീറ്റെയിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ശരി, നമുക്ക് അടുത്ത സ്ട്രിമ്പ് വെറൈറ്റി കണ്ട നമുക്ക് സ്ട്രിമ്പിൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ഇതാണ് pumpkin pumpkin orange.
Pumpkin orange അല്ലേ?
അതെ അതെ,
അതും ഫുള്ളി ഓറഞ്ച് അല്ല, എന്നാലും
ഒരു മത്തങ്ങന്റെ ഒരു കളറില്ലേ, പൈത്ത പംകിൻ എന്ന് പറയുന്നത്.
ആ ആ ഒരു ഇതില്ലേ. അത് ശരി, നല്ല എന്താ പറയാ നല്ലൊരു വെറൈറ്റി തന്നെയാ അല്ലേ?
ആ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് പെട്ടെന്ന് ഉണ്ടാവും സാധനം.
ഓടിക്കളിക്കുന്നുണ്ട്, പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്.
ആ പെട്ടെന്ന് നിറയൂ.
ഇതില് ചെറിയ കുഞ്ഞന്മാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ആ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
ഇതില് പിടിച്ചാൽ കൂട്ടത്തിൽ ചെറിയ കുഞ്ഞന്മാരൊക്കെ ഉണ്ട്.
ആ ആ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടേ ഒരുമിച്ചൊന്ന് കോരി എടുത്തതേ ഉള്ളൂ.
ഒരുമിച്ച് അങ്ങോട്ട് കോരി എടുത്താണല്ലേ. നമുക്ക് പിന്നെ ഇതിന് ഈ എനിക്ക് തോന്നുന്നു സ്ട്രിമ്പിലൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരുപാട് എക്സ്പെൻസ് ഒന്നും അതിൽ വേണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, എക്സ്പെൻസ് ഒന്നുമില്ല. ഫുഡ് കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. മോശം ഉണ്ടെങ്കിൽ കഴിച്ച് ഇതാക്കിക്കോളൂ.
മോസാണ് ഇതിന്റെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത്. അതായത് ജാവ മോസ് അങ്ങനത്തെ വേറെ
മോശമാണ്. പിന്നെ എക്സ്ട്രാ ശ്രിമ്പിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഫുഡ് ഇഷ്ടം പോലെ വിപണിയിലുണ്ട്. വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കൊടുക്കാം.
അതിന്റെ കളർ ക്വാളിറ്റിക്ക് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
കളർ ക്വാളിറ്റി അല്ല, ഇപ്പൊ നല്ല രീതിയിൽ നോക്കുന്ന ആൾക്കാരൊക്കെ മാത്രം പിടിക്കുന്ന ആൾക്കാർക്ക് ആ
ഓ, ശ്രിമ്പ് മാത്രമായിട്ടൊക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ പിന്നെന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു ഒരു നഷ്ടമൊന്നും പറയാനില്ല, ലാഭം മാത്രമേ ഉള്ളൂ.
നഷ്ടമല്ല, ലാഭം മാത്രമേ ഉണ്ടാവൂ. അതെ അതെ
പിന്നെ പറഞ്ഞാൽ അതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു മോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മോസിന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, മോശം നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും, ചെയ്യാം.
ഓക്കെ, നമുക്ക് ഒരു സ്ട്രിമ്പിന്റെ ഒരു വെറൈറ്റിയും കൂടെ പരിചയപ്പെടാം.
ഓക്കെ,
അപ്പൊ നമുക്ക് സ്ട്രിമ്പിന്റെ ഒരു വെറൈറ്റിയും കൂടെ പരിചയപ്പെടാം.
ഇത് choco black.
Choco black,
Choco black ഒരു ചോക്ലേറ്റിന്റെ കളറും ബ്ലാക്കും കൂടി കൂടിയുള്ള ആ ടൈപ്പ് ആയിരിക്കും.
ആ ഒരു ബ്ലാക്ക് ഇഷ്യൂ കൂടെ ഉള്ള അങ്ങനത്തെ ഒരു ടൈപ്പ് ആയിരിക്കും അല്ലേ? ഓക്കെ, എന്താ പറയാ ഇത് നമുക്ക് എന്താ പറയാ ഇവിടെ അവൈലബിൾ അവൈലബിലിറ്റി സാധനം കൊടുക്കാനൊക്കെ ഉണ്ട്.
ആ സാധനമുണ്ട്, കൊടുക്കണം.
പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റ് എന്താ പറയാ ഫിഷിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ട്രിമ്മിനെ കുറച്ച് ബുദ്ധിമുട്ടാന്ന് തോന്നുന്നില്ലേ പിടിക്കാനൊക്കെ?
പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഈ പുല്ല് പുല്ലിന്റെ ഇടയിൽ കൂടെ നടക്കുന്ന സാധനം.
ഇടയിൽ കൂടെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ ചോക്കോ ബ്ലാക്ക് എന്ന് പറയും. ഇത് നമുക്ക് കൊടുക്കാനുണ്ട്. നമുക്ക് എന്താ പറയാ ഇതും റേറ്റ് വരുന്നത് എങ്ങനെയാ?
റേറ്റൊക്കെ പീസിന് അമ്പത് റുപ്യ റേഞ്ചിലാണ് വരുന്നത്.
എല്ലാം നമ്മൾ കാണിച്ചിരിക്കുന്ന എല്ലാത്തിനും ആ റേറ്റ്, റീറ്റെയിൽ എല്ലാത്തിനും ആ റേറ്റ് തന്നെയാണ് വരുന്നത് അല്ലേ?
അതൊക്കെ റീറ്റെയിലാണ് കൊടുക്കുന്നത്. റീറ്റെയിൽ റേറ്റ് ആണ്. ആ, അതെ,
നമുക്ക് പെയറിനല്ലേ?
പീസ് പീസ് പീസ്.
പീസിന് പീസിനാണ് അൻപത് രൂപ വരുന്നത്.
അതെ,
ഓക്കെ, നമുക്ക് എന്താ പറയാ ഇതും കൊടുക്കാനും എത്തിച്ചു കൊടുക്കാനും ഒക്കെ അവൈലബിൾ അവൈലബിലിറ്റി ഉണ്ട് അല്ലേ?
ഓ എല്ലാം
ശരി, അപ്പൊ നമ്മള് എന്താ പറയാ ഷ്രിമ്പിന്റെ വെറൈറ്റി കണ്ടു, അതുപോലെ തന്നെ നമ്മുടെ ഗപ്പീന്റെ വെറൈറ്റി കണ്ടു.
ഗപ്പി
പിന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ അവിടെ ഗപ്പീന്റെ. ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് വെറൈറ്റികളുണ്ട്.
ഒരു എഴു- ഒരു എഴുപത്തഞ്ച് വെറൈറ്റികളുണ്ട്.
നമ്മൾ മെയിൻ ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഈ എന്താ പറയാ ഈ ഏരിയയിൽ ഏകദേശം അമ്പത് സെന്റില് ഫ്രിഡ്ജ് ബോക്സ് ആണുള്ളത്.
ഒരു അമ്പത് സെന്റില് ഫ്രിഡ്ജ് ബോക്സ് ആണ്.
അതൊക്കെ നമ്മുടെ ഗപ്പിയും പിന്നെ അതേമാതിരി തന്നെ ഷ്രിമ്പും പിന്നെ എന്താ പറയാ അതില് അതിലുള്ള മോസും ഒക്കെ വരുന്നുണ്ട്. പിന്നെ അഞ്ഞൂറെണ്ണം ഉണ്ടാവും അല്ലേ?
ഒരു ഒരു അഞ്ഞൂറ് ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടാവും. അതെ അതെ.
അത് ശരി. അപ്പം പിന്നെ മോസ് കൂടാതെ നമുക്ക് വേറെ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട് അല്ലേ?
വേറെ പ്ലാന്റ്സ് അല്ലാത്ത ഇപ്പൊ ഉണ്ടാകുന്ന മോഡൽ പ്ലാന്റ്സുകളാണ് ഇതൊക്കെ.
പ്ലാന്റ്സുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മള് സ്ട്രിമ്പിനെ കണ്ടു. സ്ട്രിമ്പിനെ കണ്ട് എന്താ പറയാ, നമുക്ക് അടുത്ത ഗപ്പി വെറൈറ്റിയിലേക്ക് തന്നെ കടക്കാം. ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇതാണ് Japan blue tail.
Japan blue tail.
അതെ, വാല് നല്ല വീതിയിൽ വരും, നല്ല വൈഡായിട്ട് വരും.
നല്ല വിരിഞ്ഞിട്ടുള്ള വാലാണ് അല്ലേ?
ഇതിപ്പോ ഒരു രണ്ടര മാസമായിട്ടേ ഉള്ളൂ. ഇത് ഒരു അഞ്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കാണാൻ മാത്രം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അത്യാവശ്യം നല്ല ഭംഗി ഉണ്ടാവും. അതായത് എന്താ പറയാ, മെയിൽ അങ്ങനത്തെ മെയിൽ മെയിലല്ലേ
ഇത്രയും ഭംഗി. ആ മെയില് മെയില് ഫീമെയിൽ പിന്നെ സൈസ് വെക്കും, നല്ല സൈസിലേക്ക് വരും.
സൈസ്? അതും എന്താ പറയാ, മെയിലും ഫീമെയിലും ഒരേ സൈസ് തന്നെയാ വെക്കുക.
അല്ല, ഫീമെയിൽ ആണ് ഏറ്റവും ടോപ്പ്.
ഫീമെയിൽ ആണ് കുറച്ചുകൂടി സൈസ് വെക്കുക അല്ലേ?
മെയിലിന്റെ വാല് മാത്രമാണ് സൈസായി വരിക.
വാല് ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് കേട്ടോ സാധനം. നമ്മളെ എന്താ പറയാ, നല്ലൊരു വെറൈറ്റി തന്നെയാണല്ലേ ശരിക്കും.
ആ അത് ഒരു ജനപ്രിയ വെറൈറ്റി എന്ന് പറയാം. അതെ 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 അതെ.
അങ്ങനെയാ അല്ലേ? അങ്ങനത്തെ ഒരു ടൈപ്പാ അല്ലേ? കാരണം കാണാനും നല്ല രസമാണ് അവര് വിരിഞ്ഞ്.
കാരണം വാലൊക്കെ വീതിയുള്ള ടൈപ്പാണ് ആൾക്കാർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുക.
പക്ഷെ പല ആൾക്കാരും പറയുന്നതൊക്കെ ഈ വാല് കൂടുന്ന സമയത്ത് ഇവരെ ബോഡി വെയിറ്റ്, അതായത് വാലിന്റെ മുകളിൽ വെയിറ്റ് കൂടുമ്പം ഇവർക്ക് അങ്ങനെ നീന്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന്.
നീന്താനുള്ള ബുദ്ധിമുട്ട് അതൊരു ആറ് മാസം ഏഴ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ്.
ആ ചില ആൾക്കാരുണ്ടല്ലോ നമുക്ക് ടിഷ്യൂലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടൊക്കെ കട്ട് ചെയ്ത് കൊടുക്കില്ല ചില.
അത് പിന്നെ ആ ആ ആ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതൊന്നും ഇതിന് വലിയ പ്രശ്നം.
അതിന്റെ അതിന്റെ ആവശ്യമൊന്നുമില്ല ശരിക്കും.
ശരിക്കും ബോഡി വെയിറ്റ് കൂട്ടിയാല് ഈ ഒരു പ്രശ്നം വരൂലല്ലേ?
ഇല്ലല്ലോ, അങ്ങനെ പ്രശ്നം വരില്ല. അത് ചിലത് പിന്നെ പ്രായം കൂടുന്നേരം പിന്നെ സ്വാഭാവികമായിട്ട് അസുഖങ്ങളൊക്കെ വരുമല്ലോ, അങ്ങനെ അങ്ങ് പോവുകയാണ്.
അതിന്റെ ബുദ്ധിമുട്ട് വരും. ഓക്കെ,
ഇതുവരെ ഇവിടെ കട്ട് ചെയ്തിട്ട് കൊടുത്ത് കൊടുത്തിട്ടൊന്നുമില്ല. ആ ഒന്നുമില്ല.
പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല അല്ലേ? ശരി, ഇതിനെന്താ റേറ്റ് വരുന്നത് എങ്ങനെയാ?
ഇതൊക്കെ നൂറ് രൂപ വരുന്ന.
നൂറ് രൂപ.
അതെ.
നമുക്ക് എന്താ പറയാ, കാണാൻ നല്ല ഇതുണ്ടെങ്കിലും റേറ്റ് കൂടുതലൊന്നുമില്ല.
ഇല്ല, ധാരാളം കുഞ്ഞുങ്ങളെയും കിട്ടും.
ആ അത്യാവശ്യം കിട്ടും അല്ലേ?
ആ കിട്ടും കിട്ടും.
അത് ശരി. ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് പോന്നാലേ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ആ H P leopard.
H P leopard.
അതെ, അതിന്റെ പ്രിന്റ് ആണ്, വാലിനോ പ്രിന്റ് ആണ് അതിന്റെ ലെപ്പേർഡ് എന്നുള്ള പേര് വരുന്നത്.
അത് ശരി, വാലിന്റെ പ്രിന്റ് ആണല്ലേ ശരിക്കും വരുന്നത്. ആ ലെപ്പേർഡിന്റെ ആ ഒരു പേര് വരാൻ തന്നെ കാരണം ആ ഒരു വാലിന്റെ ഒരു ഡിസൈൻ തന്നെയാണ് അല്ലേ?
അതെ, ലെപ്പേർഡിന്റെ പുള്ളി ഡിസൈനാണ് ഡിസൈനാണ്.
ഓക്കെ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി ഒരു ഒരു വെറൈറ്റി തന്നെയാണ്. ഇത് പുതിയ വെറൈറ്റി ആണോ അത്?
അല്ല, അത് കുറച്ച് പഴയതാണ്, ഒരു മൂന്ന് കൊല്ല- വർഷം പഴക്കമുണ്ട്.
മൂന്ന് വർഷം പഴയത്. ഇതിപ്പോ നിലവിലിപ്പോ നമുക്ക് അവൈലബിൾ ആണോ കൊടുക്കാനും?
ആ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ സ്റ്റോക്ക്.
ഇതുണ്ടോ, അതായത് എൻക്വയറീസ് ഉണ്ടോ ഈ ഒരു വെറൈറ്റിക്ക്?
എൻക്വയറീസ് പൊതുവെ എല്ലാത്തിനും ഉണ്ട്. നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നതിനെ കൊണ്ട് ഓരോരുത്തർക്കും ഓരോ വെറൈറ്റി ആയിരിക്കും ഇഷ്ടപ്പെടുക.
അല്ല, ഞാൻ ചോദിക്കുന്ന അങ്ങനെയല്ല, ഇപ്പൊ നിലവിലിപ്പോ ചോപ്പിനെ പോലെ തന്നെ ഒരു
അങ്ങനെയൊക്കെ ചോദിക്കും. ആ അല്ല, കൂടുതൽ ചോപ്പ് തന്നെയാണ് ആൾക്കാർ ചോദിക്കുക.
ആണല്ലേ
ആ അതെ അതെ. ഒരു ചോപ്പൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് വെറൈറ്റി കൂട്ടണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഈ പല വെറൈറ്റികളെ ചോദിച്ച് അന്വേഷിക്കുക.
ഇതുപോലത്തെ വെറൈറ്റികള്. ഇതെങ്ങനെയാ, റിസ്ക് ആണോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രീഡ് ചെയ്തെടുക്കാം?
ചെറിയ ഒരു റിസ്ക്കും ഇല്ല, ഒരു റിസ്ക്കും ഇല്ല, സുഖമായിട്ട് ചെയ്യാം.
ഒരു റിസ്ക്കും ഇല്ല. ഇത് നമുക്ക് കൊടുക്കാനും അവൈലബിൾ ആണ്.
ആ കൊടുക്കാനുണ്ട് കൊടുക്കാൻ.
ഇതെങ്ങനെയാ റേറ്റ് വരുന്നത് എങ്ങനെയാ?
അതൊക്കെ ഹൺഡ്രഡ് റുപ്പീസ് വരും.
ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ. നമുക്ക് അടുത്ത വെറൈറ്റി പോയാലോ? വെറൈറ്റി കാണാം. ഇതേതാ വെറൈറ്റി വരുന്നേ?
H P red grass.
H P red grass.
Red grass ആണ്.
Okay, ഇത് ഇത് ഇതും എന്താ പറയാ, നമ്മുടെ ആ ഒരു
ഇതൊക്കെ ലൈറ്റിലാണ് ഷോ, നല്ല ലൈറ്റ് ഇട്ട നല്ല ഷോ, തിളങ്ങും, രാത്രിയൊക്കെ തിളങ്ങുന്ന സാധനം.
റൈറ്റിൽ നല്ല ഷോ കാര്യങ്ങളൊക്കെയാണ്. ഇത് റെഡ് വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ആ റെഡ് റെഡ് ഗ്രാസ് ആണ്.
റെഡ് വരുന്നുണ്ട്.
ബോഡി ബ്ലാക്ക് വരും,
ബോഡി ബ്ലാക്കും അതിന്റെ ചെറിയ ലൈനേജ് വരുന്നത് റെഡും ആയിട്ടാണ് വരുന്നത് അല്ലേ?
റെഡിൽ ഗ്രാസ് ഗ്രാസ് ലൈറ്റ്.
ഇതെങ്ങനെയാ അധികമൊന്നും കാണില്ലല്ലോ, അത് പുതിയ വെറൈറ്റി ആണോ അല്ലെങ്കിൽ?
ഇതൊക്കെ ഇതൊക്കെ കുറച്ച് പഴക്കമുണ്ട്, രണ്ട് വർഷം പഴക്കമുള്ള സാധനമാണ്.
പക്ഷെ എന്നാലും അങ്ങനെ ഒരു ഫെമിലിയർ ആയിട്ട്
ഇല്ല, നമ്മൾ കൂടുതൽ വെറൈറ്റി ചെയ്യുന്നതിനെ കൊണ്ട് എല്ലാ വെറൈറ്റിയും ഉണ്ടാകല്ലോ.
എല്ലാ വെറൈറ്റിയും ഒന്ന് നോക്കൂ അല്ലേ?
ആ പത്തേഴ് വെറൈറ്റി സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് അധിക ആ അധിക ആൾക്കാരും പുതിയ പുതിയ അല്ല സാധനം മാത്രം എടുത്ത് സ്റ്റോക്ക് ചെയ്ത് ബാക്കി ഒഴിവാക്കി ഒഴിവാക്കി ചെയ്യുന്നതാണ്.
എഴുപത് വെറൈറ്റിയോളം ഇവിടെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഇലക്ട്രിക് ബ്ലൂ ഇത്രയും കാലം ഒരു ഒരു കോട്ടവും തട്ടാതെ
അതെ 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 ഒരു കോട്ടം തട്ടില്ല, ഇനി മുന്നോട്ടും കോട്ടം തട്ടൂല. കാരണം അത് അത് സ്റ്റേബിൾ ഇതായതുകൊണ്ടാണ്, സ്റ്റേബിൾ ആണ്, ഫുൾ ബ്ലൂ ആണല്ലോ.
തട്ടൂല. സ്റ്റേബിൾ ചെയിൻ ആണ് അതിന്റെ അല്ലേ? ആ അത് അതെപ്പോഴും എല്ലാവർക്കും ഒരു താല്പര്യമുള്ള ഒരു വെറൈറ്റി, ഒരു അങ്ങനത്തെ ഒരു ടൈപ്പാണ്.
അങ്ങനത്തെ കുറെ വെറൈറ്റികളുണ്ട്, എല്ലാവർക്കും താല്പര്യമുള്ള സാധനം ഇത്.
ഇത് നമുക്ക് കൊടുക്കാൻ അവൈലബിലിറ്റി ഉണ്ടോ?
ആ അത് ഇഷ്ടം പോലുള്ള സാധനം.
ഇതെങ്ങനെയാ റേറ്റ് ഒക്കെ വരുന്നത്?
ഇതൊക്കെ നൂറ്റി അമ്പത് റേഞ്ചിൽ വരുന്നത്.
നൂറ്റി അമ്പത് റേഞ്ചിലാണ് വരുന്നത് അല്ലേ? ശരി, അപ്പൊ ഇതും കൊറിയറും കാര്യങ്ങളും അയക്കാനൊക്കെ ഉണ്ട്.
എല്ലാം എല്ലാം നമ്മൾ ചെയ്യാം.
അപ്പൊ നമ്മള് ഓൾമോസ്റ്റ്, അതായത് മുഴുവനായിട്ട് കാണാൻ പറ്റിയിട്ടില്ല, ഓൾമോസ്റ്റ് നമ്മള് ഫാമിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ
അതിനോടൊപ്പം തന്നെ എന്താ പറയാ, ഷ്രിമ്പിന്റെ കാര്യങ്ങളും ഗപ്പീസിന്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മളൊരു ഈ ഒരു സ്റ്റാർട്ടപ്പ്, അതായത് പുതുതായിട്ട് തുടങ്ങാൻ പോണ ആൾക്കാരോട് എന്തെങ്കിലും ഒരു വാക്ക്, അതായത്
അതെ. പുതുതായി തുടങ്ങുമ്പോൾ ആൾക്കാരോട് പറയാനുള്ളത്, ഒരുമിച്ച് എല്ലാ വെറൈറ്റിയും ഒരുമിച്ച് ചെയ്യാണ്ട് ആവശ്യമില്ല. ഒന്നോ രണ്ടോ വെറൈറ്റി ചെയ്യുക, ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് അതിൻ്റെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വേണമെങ്കിൽ ബിസിനസ് കൂടി നോക്കണം. ബിസിനസ് അത് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ ആ കാര്യങ്ങളോ മാർക്കറ്റൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ വിപുലപ്പെടുത്താം.
മാർക്കറ്റിൽ അവൈലബിലിറ്റി നോക്കിയിട്ട് ഒന്നോ രണ്ടോ സാധനങ്ങൾ നോക്കി, അല്ലാതെ എല്ലാം പാടെ ഒരുമിച്ച് ചെയ്തതിന് ശേഷം അത്
അതെ അതെ ചെയ്യുക. അതെ അതെ അതായത് പതുക്കെ ഗ്രോത്തായി വരികയുള്ളൂ. അപ്പം നമ്മൾ കോൺടാക്റ്റുകളൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഹൈപ്പായി വരികയുള്ളൂ.
ഹൈപ്പായി വരും.
അതിനനുസരിച്ചാണ് നമ്മൾ മാർക്കറ്റും സെയിലും ഒക്കെ കൂടി വരിക.
തീർച്ചയായിട്ടും.
പിന്നെ പുതിയ പിള്ളേരൊക്കെ യൂട്യൂബ് എല്ലാം അറിയാലോ, അപ്പൊ അതിനനുസരിച്ച് ഉള്ള മാർക്കറ്റുകൾ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമ്മളെന്താ പറയാ, ഇപ്പൊ പുതുതായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിലൊക്കെ ആരെങ്കിലും വിളിച്ചാലൊക്കെ നമ്മൾ
ആ വിളിച്ചാൽ നമ്മൾ പറഞ്ഞാൽ ചോദിക്കാം, സമയം ഉള്ളവരൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു പ്രശ്നമില്ല.
ഓക്കെ. അപ്പൊ എന്തായാലും ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഏകദേശം ഒരു പത്ത് എഴുപത്തിരണ്ടോളം എഴുപത്തഞ്ചോളം വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ആ വെറൈറ്റീസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെങ്കിലോ അല്ലെങ്കിൽ കൊറിയർ അയക്കണമെങ്കിലോ ജസ്റ്റ് കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എന്തായാലും ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത്, കാരണം മഴയത്ത് ഓരോന്ന് കാര്യങ്ങളൊക്കെ പിടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്തതിന് വലിയൊരു thanks ഉണ്ട്. അപ്പൊ എന്തായാലും പുതിയൊരു ഫാം വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.